തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ജീവനക്കാരുടെ കുറവ് കാരണം രോഗികളും ബന്ധുക്കളും വലയുന്നതായി പരാതി. കാർഡിയോളജി, പോസ്റ്റ്മോർട്ടം വിഭാഗങ്ങളിലാണ് പ്രതിസന്ധി ഏറ്റവും രൂക്ഷമായിട്ടുള്ളത്. മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗത്തിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തത് രോഗികളുടെ ജീവൻ പോലും അപകടത്തിലാക്കുന്ന സാഹചര്യമാണ്. രാത്രികാലങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ലഭ്യമല്ലാത്തതിനാൽ ഹൃദ്രോഗവുമായി എത്തുന്ന രോഗികൾ സ്വകാര്യ ആശുപത്രികളെയാണ് ആശ്രയിക്കേണ്ടി വരുന്നത്. നിലവിൽ അഞ്ച് ഡോക്ടർമാരുടെ സേവനം മാത്രമാണ് ഇവിടെയുള്ളത്. കഴിഞ്ഞ ദിവസം മതിയായ ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്ന് രോഗിയുടെ ബന്ധുക്കൾ ആശുപത്രിയിൽ പ്രതിഷേധം നടത്തുകയും സംഘർഷാവസ്ഥ ഉടലെടുക്കുകയും ചെയ്തിരുന്നു. കാർഡിയോളജി വിഭാഗം ശക്തിപ്പെടുത്താൻ ജീവനക്കാരെ നിയമിക്കണമെന്ന് പലതവണ അപേക്ഷ നൽകിയിട്ടും അധികൃതർ അവഗണന തുടരുകയാണെന്ന് ആരോഗ്യപ്രവർത്തകർ ആരോപിച്ചു. രാത്രികാല പോസ്റ്റ്മോർട്ടം ആരംഭിച്ചെങ്കിലും ജീവനക്കാരുടെ കുറവ് കാരണം മൃതദേഹം വിട്ടു നൽകാൻ വൈകുന്നത് ജനരോഷത്തിനിടയാക്കുന്നുണ്ട്. ഒരു ഷിഫ്റ്റ് ഡ്യൂട്ടിക്കുള്ള ജീവനക്കാർ മാത്രമുള്ളതിനാൽ രാത്രികാല പോസ്റ്റ്മോർട്ടത്തിനുള്ള സൗകര്യം പൂർണ്ണമായും പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നില്ല. അധിക ജീവനക്കാരെ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ട് വകുപ്പ് മേധാവി ഡോക്ടർ ഹിതേഷ് ശങ്കർ അപേക്ഷ നൽകിയിട്ടും സർക്കാർ നടപടിയെടുത്തിട്ടില്ല. ഇതോടെ മൃതദേഹം വേഗത്തിൽ ലഭിക്കുമെന്ന ബന്ധുക്കളുടെ പ്രതീക്ഷയും അസ്ഥാനത്തായി.